പാപത്തെ സാമാന്യവൽക്കരിച്ച് നിസ്സാരമാക്കാനുള്ള സാത്താൻ്റെ ഈ ശ്രമമാണ് നമ്മളിവിടെ കണ്ടെത്തിയ രണ്ടാമത്തെ സത്യം. വീണ്ടും അടുത്ത വചനത്തിലേക്ക് മുന്നേറിയാൽ എന്താണ്? സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷം നന്മതിന്മയുടെ വൃക്ഷമാണ്, അതിൻ്റെ ഫലം തിന്നുകയോ തൊടുക പോലുമോ അരുത് എന്ന് ദൈവം പറഞ്ഞു. എന്താ ഈ നന്മതിന്മയുടെ വൃക്ഷം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്നാലോചിച്ചു നോക്കും. നമുക്കറിയാം, അങ്ങനെ ഒരു മരം ഒരിടത്തും ഇല്ല. നന്മതിന്മയുടെ മരം എന്ന് പറയുന്നൊരു മരമുണ്ട്. അത് രണ്ട് വിരുദ്ധ യാഥാർത്ഥ്യങ്ങളാണ്. തേങ്ങായും മാങ്ങായും ഒരുമിച്ചൊരു മരത്തെ കായ്ക്കാറില്ല എന്ന് നമുക്കറിയാം. കായ്ച്ചാൽ എളുപ്പമായിരുന്നു, നമുക്ക് അമ്മമാർക്ക് ചമ്മന്തി അരയ്ക്കാനൊക്കെ വളരെ എളുപ്പമായിരുന്നു രണ്ടും ഒരു മരത്തെ കായ്ച്ച. പക്ഷേ അങ്ങനെയൊന്നും കായ്ക്കുന്നില്ല. പക്ഷേ ഈ നന്മയും തിന്മയും ഒരേ മരത്തെ കായ്ക്കൂ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇതൊരു പ്രതീകാത്മക ചിത്രീകരണമാണ്. നന്മ തിന്മയുടെ വൃക്ഷത്തിൻ്റെ പഴം നീ ഭക്ഷിക്കരുത് എന്നാണ് ദൈവമായ കർത്താവ് പറഞ്ഞത്. എന്താണ് ഈ നന്മ തിന്മയുടെ വൃക്ഷം എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ചു. നന്മ തിന്മയുടെ വൃക്ഷം എന്ന് പറയുമ്പോൾ ആത്യന്തികമായി അത് തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷമാണ്. നന്മ തിന്മയുടെ വൃക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഭക്ഷിക്കുമ്പോൾ സംഭവിക്കുന്ന എന്താണ്? നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെ ആകും. അപ്പൊ നന്മയും തിന്മയും അറിയാൻ പ്രേരിപ്പിക്കുന്ന ഒരു പഴമാണ് അതിൻ്റേത് എന്ന് വ്യക്തമാണ്. എന്താ ഈ നന്മതിന്മയുടെ വൃക്ഷം? ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും അതിൽ Bible വലിയ ആഴത്തിലുള്ള ഒരു ആധ്യാത്മിക ദർശനം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ശരി തെറ്റ്, അതാണല്ലോ നന്മ തിന്മ. ശരിയും തെറ്റും ഏതാണ് എന്ന് മനുഷ്യ നീ അല്ല തീരുമാനിക്കേണ്ടത്, അത് നിനക്ക് വേണ്ടി നിന്റെ ദൈവമായ കർത്താവ് തീരുമാനിക്കും എന്നാണ് ആ പറഞ്ഞതിൻ്റെ പൊരുൾ. ശരിയും തെറ്റും ഏതാണെന്ന് ഞാനങ്ങ് തീരുമാനിക്കാൻ തുടങ്ങിയാൽ എന്ത് സംഭവിക്കും? എനിക്കിഷ്ടപ്പെട്ടതെല്ലാം ശരി, എനിക്കിഷ്ടപ്പെട്ടവർ ചെയ്യുന്നതെല്ലാം ശരി, എനിക്ക് സുഖവും സന്തോഷവും തരുന്നതെല്ലാം ശരി, എനിക്ക് സാമ്പത്തിക ലാഭം നേടിത്തരുന്നതൊക്കെ ശരി എന്ന് ഞാനങ്ങ് വിധിക്കും, ഇല്ലേ? അതുകൊണ്ട് എനിക്ക് എൻ്റെ കയ്യിൽ അഞ്ച് ലക്ഷം രൂപയുണ്ട്, അത് പലിശയ്ക്ക് കൊടുത്ത് ഒറ്റ കൊല്ലം കൊണ്ട് അത് പന്ത്രണ്ട് ലക്ഷമാക്കി ഞാൻ വർദ്ധിപ്പിക്കുന്നു, എൻ്റെ മുതലല്ലേ, അത് ഞാൻ എനിക്ക് പലിശയ്ക്ക് കൊടുക്കുന്നതിന് എന്നാ കുഴപ്പം? അന്യായ പലിശ മേടിച്ച് ഞാനങ്ങ് സമ്പന്നനായാൽ അതിനകത്ത് പ്രശ്നമില്ല. ശരി, ഞാനങ്ങോട്ട് തീരുമാനിക്കുകയാണ്. എനിക്ക് ശരിയായത് ഞാൻ തീരുമാനിക്കുന്നു, ഞാൻ ചെയ്യും.
വ്യഭിചാരം പാപമാണ് എന്ന് ആധുനിക തലമുറയോട് പറഞ്ഞാൽ അവർ പറയുന്ന ഉത്തരവെന്താണ്? എനിക്കും പ്രശ്നമില്ല, എൻ്റെ പങ്കാളിക്കും പ്രശ്നമില്ല, പിന്നെ കേട്ട പള്ളിയിലച്ഛൻ എന്തിനാ ഇതിനകത്ത് പ്രശ്നമുണ്ടോ എന്ന് പറയുന്നത് എന്ന് ചോദിക്കുന്നത് പലവട്ടം കേട്ടിട്ടുണ്ട്. അടിസ്ഥാന പ്രശ്നം ഇതാണ്. നിനക്ക് പ്രശ്നമുണ്ടോ, നിന്റെ കൂട്ടുകാരനോ കൂട്ടുകാരിക്കോ പ്രശ്നമുണ്ടോ എന്നുള്ളതല്ല വിഷയം. ഇത് ദൈവത്തിന് നിരക്കുന്നതാണോ എന്ന് ചിന്തിക്കണം എന്ന ദൈവം പറഞ്ഞു കൊടുക്കും. അതായത് ഒരു കാര്യം പാപമാണോ പുണ്യമാണോ എന്ന് വേർതിരിച്ചറിയാനുള്ള മാനദണ്ഡം മനുഷ്യ നിന്റെ ചിന്താഗതികളോ കാഴ്ചപ്പാടുകളോ അല്ല. അത് ആത്യന്തികമായി ദൈവമായ കർത്താവും അവൻ്റെ പ്രമാണങ്ങളും അവൻ്റെ തിരുഹിതവുമാണ് എന്ന തിരിച്ചറിവ് വേണം എന്ന സത്യമാണ് ദൈവം പറഞ്ഞു കൊടുക്കും. മനുഷ്യൻ തന്നെ ഇത് ചിന്തിക്കാൻ പോയാൽ, തീരുമാനിക്കാൻ പോയാൽ എന്ത് പറ്റും? വലിയ അപകടമുണ്ട്. അതുകൊണ്ടാണ് നിരീശ്വരവാദം ഒരു സമൂഹത്തിൻ്റെ ധാർമ്മിക നിലവാരത്തെ സമ്പൂർണമായും നശിപ്പിക്കും എന്ന് നമ്മൾ പറയുന്നതിൻ്റെ കാരണം. നിരീശ്വരവാദം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കരുത് എന്നും ആ അപ്രകാരം നിരീശ്വരവാദത്തിൻ്റെ പ്രത്യയശാസ്ത്രം പഠിപ്പിച്ചാൽ കുഞ്ഞുങ്ങൾ ഒന്നാകെ വഴിതെറ്റിപ്പോകുമെന്നും Catholic സഭ നിർബന്ധ ബുദ്ധിയ നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ കാരണമിതാണ്. കാരണം മനുഷ്യന് ധാർമ്മികനാകാൻ, നല്ലവനാകാൻ, നന്മ ചെയ്യാൻ അടിസ്ഥാനപരമായി വേണ്ടത് ദൈവമുണ്ട് എന്നും ആ ദൈവത്തിൻ്റെ പ്രമാണമനുസരിച്ച് മനുഷ്യൻ ജീവിക്കണം എന്നുമുള്ള തിരിച്ചറിവാണ്. ആ തിരിച്ചറിവ് നഷ്ടമായി കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഞാൻ ആരംഭത്തിൽ പറഞ്ഞത്, പാപം എന്ന് പറയുന്നത് ദൈവവിശ്വാസത്തിൻ്റെ നിഷേധമാണ്. ദൈവമില്ല എങ്കിൽ പിന്നെ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, ആരും ചോദിക്കാനില്ല. ചോദിക്കാൻ വന്നവനെ നിന്റെ കയ്യൂക്കുകൊണ്ട് നിനക്ക് നേരിടാം. ഒരു കാര്യം സഹോദര നീ ചെയ്യുന്ന തെറ്റാണ് എന്ന് പറഞ്ഞാൽ പറയുന്നവനെ അടിച്ച് നിലത്തിട്ടാ മതി, പിന്നെ നീ ചെയ്യുന്നതാണ് ശരി. അത് കയ്യൂക്കിൻ്റെ കാട്ടാള നീതിയാ അത്. ആ ഒരു കാട്ടാള നീതി സമൂഹത്തിൽ സംജാതമാകാതിരിക്കണമെങ്കിൽ ആത്യന്തികമായി വേണ്ടതെന്താണ്? ശരിയും തെറ്റും തീരുമാനിക്കേണ്ടത് മനുഷ്യ നീ അല്ല, നിന്റെ ദൈവമായ കർത്താവാണ് എന്ന തിരിച്ചറിവാണ്. ആ തിരിച്ചറിവിനെ കുറിച്ചാണ് Bible പറഞ്ഞു തരിക. നന്മയുടെ നന്മതിന്മയുടെ വൃക്ഷത്തിൻ്റെ പഴം നീ ഭക്ഷിക്കരുത്. പത്ത് പ്രമാണം നൽകുന്നതിന് മുമ്പേ Bible ഇൽ രേഖപ്പെടുത്തിയ പ്രമാണം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ശരി ഏതാണ് എന്ന് ദൈവം പറഞ്ഞു തന്നിട്ടുണ്ട് നമ്മളോട്. അത് നമുക്കറിയാം.
ആ ഈ ദൈവം പറഞ്ഞു തന്നു എന്ന് പറയുമ്പോൾ അത് പലരും ചിന്തിക്കും, അത് ക്രിസ്ത്യാനികൾക്ക് പത്ത് പ്രമാണമായിട്ട് നൽകി, മറ്റുള്ളവർക്ക് എങ്ങനെ അറിയാൻ പറ്റുക? മറ്റ് മതസ്ഥർക്ക് പത്ത് പ്രമാണമായിട്ട് നൽകിയ ഇതേ സത്യം തന്നെ ദൈവം ഈ സൃഷ്ടപ്രപഞ്ചത്തിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട് എന്ന് റോമാലേഖനം ഒന്നാം അധ്യായത്തിൽ പൗലോസ് അപ്പസ്തോലൻ സ്ഥാപിച്ചെടുക്കുന്ന സത്യമാണ്. ഈ സൃഷ്ടാവായ ദൈവം ഈ പ്രപഞ്ചത്തിൽ രേഖപ്പെടുത്തിയ നിയമം തന്നെയാ. നിന്റെ സഹോദരനെ നീ സ്നേഹിക്കണം, അവനെ കൊല്ലരുത്, അവനോട് അപമര്യാദയായിട്ട് പെരുമാറരുത്, നിന്റെ മാതാപിതാക്കളോട് നീ ആദരവും സ്നേഹവും പുലർത്തണം. ഇതൊക്കെ കേവലം ക്രിസ്ത്യാനിയുടെയോ യൂതൻ്റെയോ മാത്രം ധാർമ്മിക സംസ്കൃതിയുടെ ഭാഗമല്ല. ലോകത്തെവിടെയെല്ലാം മനുഷ്യകുലമുണ്ടോ അവിടെയെല്ലാമുള്ള ധാർമ്മിക തത്വങ്ങൾ തന്നെ. അതുകൊണ്ടാണ് പൗലോസ് അപ്പസ്തോലൻ പറഞ്ഞു വയ്ക്കുക, സൃഷ്ടപ്രപഞ്ചത്തിൽ ദൈവം എഴുതി വെച്ച നിയമങ്ങളാണ്, സകല സൃഷ്ടികളുടെയും ഹൃദയത്തിൽ ദൈവം ആലേഖനം ചെയ്ത നിയമങ്ങളായത്. ആ നിയമങ്ങളെയാണ് ഇവിടെ നന്മതിന്മയുടെ നിയമങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇത് കേവലം ഒരു ഒരു മതത്തിൻ്റെ പരിപ്രേക്ഷ്യത്തിൽ അതിൻ്റെ ആചാരബദ്ധതയുടെ പരിമിതിക്കുള്ളിലല്ല ഉൽപ്പത്തി ഗ്രന്ഥം ഈ സത്യത്തെ അവതരിപ്പിക്കുക. നീ മനുഷ്യനാണോ? ആത്യന്തികമായി നീ ഈ ഒരു യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ട് ജീവിക്കണം എന്നാണ് ഉൽപ്പത്തി ഗ്രന്ഥകാരൻ പറയുക. ശരിയും തെറ്റും നാം ഓരോരുത്തരും അങ്ങ് തീരുമാനിച്ച് നടപ്പിലാക്കാൻ തുടങ്ങിയാൽ കർത്താവാണേ സത്യം, നമ്മുടെ ജീവിതം ധാർമ്മികതയുടെ അപജയത്തിലേക്ക് ചെന്നെത്തും എന്നത് ആരും മറക്കരുത്. ഒരു കാര്യം തെറ്റ് എന്ന് ദൈവം പറഞ്ഞുവെങ്കിൽ അത് അതിനാൽ തന്നെ തെറ്റാ. മദ്യപാനം പാപമാണ്, മദ്യപാനി ദൈവരാജ്യത്തിൽ പ്രവേശിക്കില്ല എന്ന് വചനത്തിൽ ദൈവം പറഞ്ഞെങ്കിൽ നിനക്ക് എത്ര ന്യായീകരിച്ചാലും മദ്യത്തെ, മദ്യപാനത്തെ പുണ്യമാക്കി മാറ്റാൻ പറ്റില്ല. അന്യായ പലിശ മേടിക്കുന്നവൻ കർത്താവിൻ്റെ ഭവനാങ്കണത്തിൽ കാലുകുത്തില്ല എന്ന് വചനം പറയുന്നെങ്കിൽ ഈ അന്യായ പലിശ മേടിക്കുന്ന വ്യക്തികൾ ഒരു കാരണവശാലും അതിനെ എത്ര ന്യായീകരിച്ചാലും അത് പുണ്യമായി മാറില്ല എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. ഉൽപ്പത്തി ഗ്രന്ഥത്തിൽ അടുത്ത ആശയം നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇതെല്ലാം പറഞ്ഞു കേട്ടപ്പോൾ ഹവ്വ എന്ത് ചെയ്തു? പിശാച് പറഞ്ഞു, ഈ പഴം തിന്നാൽ നിങ്ങൾ മരിക്കില്ല, നിങ്ങൾ ദൈവത്തെ പോലെയാകും. പിശാച് പിശാച് പറഞ്ഞത് കേട്ട് ഇവൾ ഈ പഴത്തിലേക്ക് നോക്കി. നാല് ഗുണങ്ങളാണ് ആ പഴത്തിന് അവൾ അന്ന് കണ്ടത്. എന്തൊക്കെയാണ്? ഈ പഴം ആസ്വാദ്യകരവും കണ്ണിന് കൗതുകകരം, അറിവേകാൻ കഴിയുന്നത്, അഭികാമ്യം എന്ന് കണ്ട് അവളത് പറിച്ചു തിന്നു. പാപത്തിൻ്റെ നാല് ഗുണങ്ങളാണ് ഈ ഉൽപ്പത്തി ഗ്രന്ഥം സത്യത്തിൽ ഇവിടെ പറയുന്നത് എന്ന് നമുക്ക് തോന്നാം. ശരിയാണ്, പാപം ആസ്വാദ്യകരമാണ്.
ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും എന്തുകൊണ്ട് മനുഷ്യൻ പാപം ചെയ്യുന്നു. Why do we go on committing sins in our life? ഉത്തരം വളരെ ലളിതമാണ്. പാപം ആസ്വാദ്യകരം. പാപം ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ആനന്ദം, സന്തോഷം, അത് ശാരീരികമാകാം മാനസികമാകാം, ലഭിക്കുന്ന ആ ആനന്ദത്തെ നമ്മൾ വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു പോകുന്നു. അതുകൊണ്ടാണ് പല പാപങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിർബാധം തുടർന്നുകൊണ്ടേയിരിക്കുക. പാപം ആസ്വാദ്യകരമാണ് എന്ന Bible ഇൻ്റെ ഈ ഒരു മുന്നറിയിപ്പ് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഈ ചേട്ടന് മദ്യപാനം നിർത്താൻ സാധിക്കാത്തത്? എൻ്റെ ഇടവക്കാരനൊരു ചേട്ടൻ, അദ്ദേഹം നല്ലൊരു മനുഷ്യന്, ആഴ്ച രണ്ട് ദിവസം ഇത് ഞാൻ കുടിക്കാനിറങ്ങും. കുടിച്ചു കഴിഞ്ഞാൽ ഇയാളോളം വഷളൻ ഒരു മനുഷ്യൻ ഈ ലോകത്തില്ല എന്നെനിക്ക് തോന്നാറുണ്ട്. പിന്നെ അദ്ദേഹത്തിന് വസ്ത്രമെല്ലാം ആഡംബരമാണ്, അതെല്ലാം വലിച്ചെറിഞ്ഞ് സകല ആഭാസത്തരങ്ങൾക്കും ആ മനുഷ്യന് ഉറ ഇറങ്ങിപ്പുറപ്പെടും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളെ നിയന്ത്രിക്കുന്നത് അയാളല്ല, ഈ മദ്യമെന്ന പിശാചാണ്. അതുകൊണ്ട് ഈ മനുഷ്യൻ്റെ ആരോഗ്യവും സമ്പത്തും കുടുംബജീവിതവും സമാധാനവും സമൂഹത്തിലെ വിലയും നിലയും എല്ലാം കളയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് മദ്യപാനിയെ പിശാ മദ്യമെന്ന പിശാച് കൊണ്ടുപോകുന്നു എന്നത് ഒരു സത്യമാണ്. ഒരു നാൾ ഈ ചേട്ടനെക്കുറിച്ച് പല ആരോപണങ്ങളും അപഖ്യാതികളും കേട്ടപ്പോൾ ഒരു നാൾ ഞാൻ ഈ മനുഷ്യനോട് വിളിച്ച് സ്നേഹബുദ്ധിയാ പറഞ്ഞു. അദ്ദേഹത്തിന് എന്നോടും എനിക്ക് അദ്ദേഹത്തോടും വളരെ ഇഷ്ടമാണ്. കാരണം കുടിക്കാത്ത സന്ദർഭങ്ങളിൽ ആ പള്ളിയുടെ ഏറ്റവും ഉപകാരിയായ മനുഷ്യൻ ഈ ഈ ചേട്ടൻ. ചേട്ടനോട് ഞാൻ പറഞ്ഞു, എൻ്റെ ചേട്ടാ, കുടിയേറ്റക്കാരനാന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ കുടിയേറിയേറി വരുന്നത് ശരിയാണ്, പിള്ളേരുമായി കൊച്ചുമക്കളുമായി, ഇനിയെങ്കിലും ഇതിനൊക്കെ ഒരു നിയന്ത്രണമുള്ളത് നല്ലതല്ലോ. ഈ ചേട്ടൻ എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛാ, ഞാനിത് കുറേ കാലമായി അച്ഛനോട് പറയണം പറയണമെന്ന് വിചാരിച്ചിരിക്കും. എന്നെ ഇയാൾ പറയാൻ പോകും? അതെ, ഞാൻ വൈകുന്നേരം വരുമ്പം രണ്ട് കുപ്പി നല്ല സാധനം കൊണ്ടുവരും. അച്ഛൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒരു മാസം കൊണ്ട് ഇത് കുടിക്കണം. കുടിച്ചു കഴിയുമ്പോൾ അച്ഛന് മനസ്സിലാകും എന്തിനാ ഞാൻ ഈ കുടിക്കുന്നതെന്ന്. അയാൾ പറഞ്ഞതൊരു സത്യമാണ്. എന്താണ്? ഈ മദ്യം കുറേശ്ശെ കുറേശ്ശെ അങ്ങ് കുടിച്ചു കഴിയുമ്പോൾ അദ്ദേഹം സൂചിപ്പിക്കുക, അച്ഛാ, ഈ മദ്യം തൊണ്ടക്കുഴിയിൽ നിന്ന് താഴേക്ക് അങ്ങ് കത്തിയിറങ്ങുമ്പം കിട്ടുന്നൊരാനന്ദം, അത് ശരീരത്തിൻ്റെ കോശങ്ങളെ മുഴുവനും ചൂട് പിടിപ്പിക്കുമ്പം കിട്ടുന്ന ആനന്ദം, അത് വേറെ എന്നാ കുടിച്ചാലേ കിട്ടുക? ശരിയാ, അയാളുടെ വീക്ഷണം ശരിയാ. ഈ മദ്യം തരുന്ന ആനന്ദം അതിന് പകരം വയ്ക്കാൻ കരിങ്ങാലി വെള്ളം കുടിച്ചാൽ പോരാ, കഞ്ഞിവെള്ളം കുടിച്ചാൽ പോരാ, പച്ചവെള്ളം കുടിച്ചാൽ പോരാ എന്ന് സകലമാന മദ്യപാനികൾക്കും അറിയാം. കാരണം എന്താ? മദ്യം അതൊരു പാപമാണ്, അത് ആസ്വാദ്യകരമാണ്.
ഇതിൻ്റെ ആസ്വാദ്യതയെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് മനുഷ്യൻ വീണ്ടും വീണ്ടും പാപത്തിലേക്ക് വീണുപോകുന്നത് എന്നത് പരമാർത്ഥമായ സത്യമാണ്. പാപം ആസ്വാദ്യകരമാണ് എന്ന് Bible പറയുന്നത് സത്യമല്ലേ? ഏതൊരു പാപത്തെക്കുറിച്ചും നമ്മൾ ചിന്തിക്കുക, എന്തുകൊണ്ടാണ് ചില പാപങ്ങളിൽ നിന്ന് വിടുതൽ ലഭിക്കാൻ കഴിയാത്ത വിധത്തിൽ നാം ആ പാപത്തിൻ്റെ അടിമത്തം പേറുന്നവരാവുക? ദാമ്പത്യ അവിശ്വസ്തത നടത്തിയാൽ അത് നിന്റെ കുടുംബത്തെ നശിപ്പിക്കും, നിന്റെ കുഞ്ഞുങ്ങളുടെ ഭാവി അവതാളത്തിലാക്കും, സമൂഹത്തിൽ നിനക്കുള്ള വിലയും നിലയും നഷ്ടപ്പെടുത്തും എന്നറിയാൻ പാടില്ലാത്ത ഏതെങ്കിലും ഭർത്താവോ ഭാര്യയോ ഈ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ടും ഈ തിന്മ എന്തുകൊണ്ട് നമ്മുടെ പല കുടുംബങ്ങളിലും സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം Bible പറഞ്ഞു തന്നു, പാപം ആസ്വാദ്യകരമാണ്. ഈ പാപത്തിൻ്റെ ആസ്വാദ്യതയെ പ്രതിരോധിക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമാണ് എന്നതാണ് സത്യം. പാപം ആസ്വാദ്യകരമായതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആവർത്തിച്ച് സംഭവിക്കുന്ന എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ഭാഷയിൽ പറഞ്ഞാൽ തഴക്കദോഷങ്ങൾ എന്ന് പറയും. ചില തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതിനെ അതിജീവിക്കാൻ നമ്മൾ എത്ര പരിശ്രമിച്ചിട്ടും പറ്റുന്നില്ലാത്ത സാഹചര്യം. അത്തരം അവസ്ഥകളെയാണ് തഴക്കദോഷങ്ങൾ എന്ന് ആധ്യാത്മിക പിതാക്കന്മാർ വിളിക്കും. ഇത്തരത്തിലുള്ള തഴക്കദോഷങ്ങൾ, ഒരേ പാപം തന്നെ തെറ്റാണെന്നറിഞ്ഞിട്ടും വീണ്ടും വീണ്ടും നമ്മുടെ ജീവിതത്തിൽ ആവർത്തിക്കപ്പെടുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഉത്തരം പാപം ആസ്വാദ്യകരമായതുകൊണ്ട് എന്നതാണ്. പാപം ആസ്വാദ്യകരമാണ്, അതുകൊണ്ട് മനുഷ്യന് പാപം ചെയ്യാതിരിക്കാൻ പറ്റാത്ത സാഹചര്യം. പൗലോസ് അപ്പസ്തോലൻ റോമാലേഖനം ഏഴാം അധ്യായം പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: എൻ്റെ അന്തരാത്മാവിൽ ദൈവത്തിൻ്റെ നിയമമോർത്ത് ഞാൻ ആഹ്ലാദിക്കുന്നു, എന്നാൽ എൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളിലാവട്ടെ ദൈവീക നിയമത്തോട് പോരാടുന്ന മറ്റൊരു നിയമം ഞാൻ കാണുന്നു. അത് എൻ്റെ അവയവങ്ങളിൽ വസിക്കുന്ന പാപത്തിൻ്റെ നിയമമാണ്. എൻ്റെ ശരീരത്തിൻ്റെ ഓരോ കോശങ്ങളും പാപം തരുന്ന ഈ സന്തോഷത്തിന് വേണ്ടി കാക്ഷിക്കുന്നു എന്നത് സത്യം. അതാണ് ഈ ആസ്വാദ്യത. അതുകൊണ്ടാണ് ചില കുടിയന്മാർ പറയാറില്ലയോ, മദ്യപാനികൾ പറയും, എന്താണ്, ഞാനങ്ങനെ വലിയ കുടിയനൊന്നുമല്ല, എനിക്ക് വേണേ എപ്പം വേണമെങ്കിലും മദ്യപാനം നിർത്താം, ഞാൻ ഇതിനു മുമ്പ് ഒരു അമ്പത് തവണയെങ്കിലും നിർത്തിയിട്ടുണ്ട് എന്ന അവകാശവാദം പറയുന്നവരുണ്ട്.
എന്തുകൊണ്ട് അമ്പത് തവണ നിർത്തേണ്ടി വന്നേ? അത് ഞാനെ കൊണ്ട് നിർത്താൻ പറ്റാത്തത് കൊണ്ട് എന്ന് നമുക്കറിയാം, ഇല്ലേ? ശരിക്കും നിർത്തുകയായിരുന്നെ ഒരു തവണ നിർത്തിയാൽ മതിയായിരുന്നു. എന്തേ ഈ മനുഷ്യർക്ക് ഇത്രയും തീരുമാനങ്ങൾ എടുത്തിട്ടും നടപ്പിലാക്കാൻ പറ്റാത്തത്? എൻ്റെ അന്തരാത്മാവിലെ ദൈവീക നിയമത്തോടും നിരന്തരമായി സംഘട്ടനത്തിലേർപ്പെടുന്ന എൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളിലെ പാപത്തിൻ്റെ നിയമം പൗലോസ് അപ്പസ്തോലൻ അത് സുന്ദരമായ ഭാഷയിൽ പറഞ്ഞു വയ്ക്കുകയാണ്. ഈ ഒരു ദുരന്താവസ്ഥയിൽ മനുഷ്യൻ എത്തിപ്പെടുന്നതിൻ്റെ സങ്കടത്തെക്കുറിച്ചാണ് വചനം പറയുക. ആ ഒരു ദുരന്തത്തിൽ നിന്ന് മനുഷ്യൻ എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും എന്നുള്ള സത്യത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പാപം ആസ്വാദ്യകരം. ഫ്രാൻസിസ് സാലസ് പുണ്യവാളൻ പറഞ്ഞൊരു വാചകമുണ്ട്, എല്ലാ പാപവും ആസ്വാദ്യകരമാണ്. Every sin engenders pleasure, but remember they are invariably associated with a criminal joy. എല്ലാ പാപത്തിനും മനുഷ്യനെ സന്തോഷിപ്പിക്കാൻ കഴിവുണ്ട്, പക്ഷേ ആ സന്തോഷങ്ങൾ അത്രയും കുറ്റകരമായ സന്തോഷങ്ങളാണ് എന്ന സത്യം. പാപം ചെയ്യുമ്പോൾ സന്തോഷമുണ്ട്, പക്ഷെ ആ സന്തോഷം എത്ര നാളത്തേക്കുണ്ട്? പാപം ചെയ്ത് തീരുന്നത് വരെ ആ സന്തോഷമുള്ളൂ. പിന്നെ അത് നിരാശയായി, കുറ്റബോധമായി, ആത്മഹത്യാ ചിന്തയായി. മദ്യപാനത്തിൻ്റെ ഉദാഹരണം ഞാൻ പറഞ്ഞത്, അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചു നോക്കി. ഈ മദ്യത്തിൻ്റെ കെട്ടുവിടുന്നത് വരെ ആനന്ദമുള്ളൂ. അത് കഴിയുമ്പോഴോ തൻ്റെ സമ്പത്ത് വെറുതെ നശിപ്പിച്ചതിനെ ഓർത്ത്, തൻ്റെ കുഞ്ഞുങ്ങളെ വഴിയാധാരമാക്കിയതിനെ ഓർത്ത്, തൻ്റെ കുടുംബസമാധാനം തകർത്തതിനെ ഓർത്ത്, തൻ്റെ ഭാവി ഇരുളടഞ്ഞതാക്കിയതിനെ ഓർത്ത്, സമൂഹത്തിൽ തൻ്റെ വിലയും നിലയും കളഞ്ഞതിനെ ഓർത്ത് കരയാത്ത, സങ്കടപ്പെടാത്ത ഏത് മദ്യപാനിയാ ഉള്ളത്? ആലോചിച്ച് നോക്ക്. അപ്പോൾ നമുക്ക് മനസ്സിലാകും, പാപം തരുന്ന സന്തോഷം അത് കേവലം പാപം ചെയ്ത് തീരുന്നത് വരെ മാത്രം നിലനിൽക്കുന്ന സന്തോഷവും അത് കഴിഞ്ഞാൽ സമ്പൂർണമായ നിരാശയിലേക്ക് നയിക്കുന്ന ദുഃഖവുമാണ്. അതാണ് Bible പറയുക, പാപം ആസ്വാദ്യകരമാണ് എന്ന് പറയുന്നതിൻ്റെ പൊരുൾ. വീണ്ടും എന്താണ് പറഞ്ഞത്? പാപം കണ്ണിന് കൗതുകകരം. കണ്ണിന് മാത്രം, ചെവിക്കും ഇന്ദ്രിയങ്ങൾക്കത്രയും പാപം കൗതുകകരമാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചുങ്ങൾ മുതൽ ഇന്ന് മൊബൈൽ ഫോണിലും മറ്റ് മേഖലകളിലും സകലമാന അശുദ്ധിയും അശ്ലീലവും ചിത്രീകരിച്ചത് മേടിച്ച് കാണുമ്പോൾ, അതിൻ്റെ പിന്നാലെ തലമുറകൾ തന്നെ ഓടുന്നത് കാണുമ്പോൾ പറഞ്ഞത് സത്യമാണ്, പാപം കണ്ണിന് കൗതുകകരമാണ് എന്ന സത്യം. നാട്ടിലെ ഇൻ്റർനെറ്റ് കഫേകളിലെല്ലാം നമ്മുടെ പുതിയ തലമുറ അശുദ്ധി അന്വേഷിക്കുകയും പരതുകയും ചെയ്യുന്ന ലോകത്തെ ഏറ്റവും വലിയ ഇൻ്റർനെറ്റ് വ്യവസായം അശുദ്ധിയുടെ, പോർണോഗ്രഫിയുടെ, അശ്ലീല ചിത്രപ്രദർശനങ്ങളുടെ വ്യവസായമായി മാറിയെന്ന് നമ്മൾ കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, Bible പറഞ്ഞത് എത്രയോ സത്യമാണ്. പാപം കണ്ണിന് കൗതുകകരമായി മാറുന്നു. ചിലപ്പം ചെവിക്കുക കൗതുകം, ചിലരുടെ സ്വരം മണിക്കൂറുകൾ കേട്ട് ആനന്ദിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട്. ചില കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതാ. ജീവിത പങ്കാളിയോട് സംസാരിക്കാൻ സമയമില്ല, വേറെ ഏതോ അപരിചിത സ്വരത്തിന് വേണ്ടി ചില മിസ് കോളുകളിലൂടെ തുടങ്ങിയ പരിചയമാകാം. മണിക്കൂറുകൾ അതിൻ്റെ പിന്നാലെ പോവുക, അതിനുവേണ്ടി യാത്ര നടത്തുക, അങ്ങനെ വലിയ തിന്മയുടെ വിഷമ വൃത്തങ്ങളിൽ പെട്ടുപോവുക. നമ്മൾ എന്തെല്ലാം വാർത്തകളാണ് ആത്യന്തികമായിട്ട് കാണുക. അതുകൊണ്ട് കണ്ണിനും ചെവിക്കും കൗതുകകരമായ വഴികളിലൂടെ ചരിക്കാൻ ഇടവരുന്നതിൻ്റെ ദുഃഖത്തെക്കുറിച്ച് Bible പറഞ്ഞു തരികയാണ്. പാപത്തിലേക്ക് ഒരു മനുഷ്യൻ ഒറ്റയടിക്കങ്ങ് വീഴുകയല്ല. ആദ്യം അവൻ അതിൻ്റെ ആസ്വാദ്യതയെക്കുറിച്ച് ചിന്തിക്കുന്നു. അതറിയാനുള്ള ആകാംക്ഷ അവനെ പാപത്തിൽ കൊണ്ട് ചെന്നെത്തിക്കുന്നു. ഈ അറിഞ്ഞ ആസ്വാദ്യതയെ വിട്ടുപേക്ഷിക്കാൻ പറ്റാത്ത വിധത്തിൽ ഈ പാപത്തിൻ്റെ വസ്തുക്കളും വ്യക്തികളും കണ്ണിനും കാതിനും കൗതുകകരമായി ഇന്ദ്രിയങ്ങൾക്ക് അനുഭവമായി മാറുന്നു എന്ന് Bible സൂചിപ്പിക്കുക. വീണ്ടും എന്താണ്? പാപം അറിവേകാൻ കഴിയും എന്നാണ് Bible പറയുന്നത്. അറിവേകാൻ കഴിയുക എന്ന് പറഞ്ഞാൽ എന്താണ്? അറിവ് എന്നിവിടെ ഉദ്ദേശിക്കുക ദൈവജ്ഞാനത്തിന് വിരുദ്ധമായ ജ്ഞാനമാണ്. അതായത് ദൈവത്തെ കൂടാതെയും മനുഷ്യന് ജീവിക്കാം, ദൈവമെന്നത് കാലഹരണപ്പെട്ട ഒരു ചിന്തയാണ് എന്ന മനോഭാവമാണ്. അങ്ങനെയുള്ള അറിവ് മനുഷ്യനെ അപകടത്തിൽ ചെന്ന് കൊണ്ടുചെന്നെത്തിക്കുമെന്ന് പൗലോസ് അപ്പസ്തോലൻ എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ നാലാം അധ്യായം പതിനെട്ട് മുതലുള്ള വാചകങ്ങളിൽ അപ്പസ്തോലൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു വയ്ക്കുന്നൊരു സത്യമാണ്. അറിവ് അഹന്തയിലേക്ക് നയിക്കുന്നു, അപ്പസ്തോലൻ അവിടെ പറയുക. അങ്ങനെ അഹന്തയിലേക്ക് നയിക്കപ്പെട്ട് കഴിയുമ്പോൾ അറിവ് എന്താണ്, എവിടെ ചെന്ന് അവസാനിക്കുന്നു എന്ന് അപ്പസ്തോലൻ വ്യക്തമായിട്ട് പറയുകയാണ്. അത് ഹൃദയകാഠിന്യം നിമിത്തം അജ്ഞത ബാധിച്ചവർ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന് അകറ്റപ്പെടുന്നു. അപ്പോഴോ അവർ മനസ്സ് മരവിച്ച് ഭോഗാസക്തിക്ക് തങ്ങളെ തന്നെ സമർപ്പിക്കും. അതായത് ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞു അവരതിബുദ്ധിമാന്മാരാണ് എന്ന്, തങ്ങൾ അറിവാളരാണ് എന്ന ചിന്തയോടെ നടക്കുമ്പോൾ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് അവർ എന്ത് സംഭവിക്കുന്നു?
ഹൃദയം കഠിനമാക്കും. ഇതൊരു സങ്കീർണമായ പ്രക്രിയയാണ്. ദൈവത്തെ കൂടാതെയുള്ള അറിവുകൾക്ക് സംഭവിക്കുന്ന അപകടമാണ് ബുദ്ധിയിൽ അഹന്ത നിറയ്ക്കുക. അത് ഹൃദയത്തെ കഠിനമാക്കും. എനിക്കെല്ലാം അറിയാം, ഇനി ആരും എനിക്ക് വേണ്ടി ഒന്നും സംസാരിക്കേണ്ട കാര്യമില്ല, ഞാൻ സത്യത്തിൻ്റെ മറുകര കണ്ടെത്തി കഴിഞ്ഞു എന്ന മട്ടിൽ ആരുടെ ഒരു ഉപദേശം, അത് അപ്പനാകട്ടെ പള്ളിയിലച്ഛനാകട്ടെ ആര് പറഞ്ഞാലും പുല്ല് വില അവൻ കൽപ്പിക്കുകയുള്ളൂ, അവൾ കൽപ്പിക്കുകയുള്ളൂ. കാരണം എന്താണ്? ഞാൻ ബുദ്ധിയിൽ അഹന്ത നിറഞ്ഞ് ഹൃദയത്തെ കഠിനമാക്കി. അങ്ങനെയുള്ള വ്യക്തികൾക്ക് എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞത് വചനം? വചനം പറയുന്നു, അന്ധകാരം നിറഞ്ഞ് അവൾ അവർ ദൈവത്തിൽ നിന്ന് അകറ്റപ്പെടുകയും മനസ്സ് മരവിച്ച്, മനസ്സ് മരവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു തിന്മയും ചെയ്യുന്നതിനെക്കുറിച്ച് ഒരു അങ്കലാപ്പുമില്ലാത്ത അവസ്ഥ, അതാണ് മനസ്സിൻ്റെ മരവിപ്പ്. അങ്ങനെ അവർ ഭോഗാസക്തിക്ക് തങ്ങളെ തന്നെ സമർപ്പിക്കുകയും ചെയ്യും. ശരീരത്തിൻ്റെ എല്ലാ മ്ലേച്ഛതകളിലേക്കും മനുഷ്യനെ കൊണ്ടുചെന്നെത്തിക്കുന്ന അവസ്ഥ, അതാണ് ഈ അറിവേകാൻ കഴിയുന്ന എന്ന് പറയുന്നതിൻ്റെ പൊരുൾ. ദൈവത്തെ വേണ്ട എന്ന ചിന്തയാണ്. വീണ്ടും അവസാനമായി പാപം അഭികാമ്യമാണ്. മനുഷ്യൻ അഭികാമ്യം എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കത്തക്കത്. മനുഷ്യൻ ആഗ്രഹിക്കേണ്ടത് ദൈവത്തെയായിരുന്നു. പകരം മനുഷ്യൻ പാപത്തെ ആഗ്രഹിക്കാൻ തുടങ്ങി. ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, വിശുദ്ധ ഗ്രന്ഥം പറഞ്ഞു തരുന്നത് ഏതേനിലെ ഏതോ ഒരു കഥാതന്തുവിൻ്റെ വിശദീകരണമല്ല, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ നെടുച്ഛേദമായി നിൽക്കുന്ന ആധ്യാത്മിക യാഥാർത്ഥ്യത്തെയാണ്, ഈ ആത്മാവിൻ്റെ മരുഭൂമി അനുഭവത്തെയാണ് സത്യത്തിൽ ഈ പാപത്തിൻ്റെ കഥയിലൂടെ ദൈവം നമുക്ക് മുമ്പിൽ വെളിപ്പെടുത്തി തരുന്നത് എന്ന സത്യമോർക്ക്. ഈ പാപം നമ്മുടെ ജീവിതത്തിൽ തീർക്കുന്ന ദുരന്തങ്ങൾ എന്തെന്നും അവയിൽ നിന്ന് രക്ഷാമാർഗം എന്ത് എന്നുമാണ് നമുക്ക് ആത്യന്തികമായി അറിയേണ്ടത്. അതിനെക്കുറിച്ച് തുടർന്നുള്ള ക്ലാസ്സിൽ നാം വ്യക്തമായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഒരു പ്രാർത്ഥനയോടെ നമുക്ക് അവസാനിപ്പിക്കാം. പാപികളെ തേടി ഈ ഭൂമിയിലേക്ക് വന്ന രക്ഷകനായ യേശുവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങ് നൽകിയ നിരന്തരമായ നിർദ്ദേശങ്ങളെ അവഗണിച്ച് നന്മയും തിന്മയും സ്വയം തിരഞ്ഞെടുക്കാൻ തുടങ്ങിയപ്പോൾ പാപം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ആസ്വാദ്യതയും കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുന്ന അഭികാമ്യ സത്യവുമായി മാറിപ്പോയി. ദൈവമേ, ഞങ്ങൾ പാപത്തിന് അടിമകളായപ്പോൾ ഞങ്ങളെ വീണ്ടെടുക്കാൻ ദൈവപുത്രനായ ഈശോയെ അയച്ച അങ്ങയുടെ സ്നേഹത്തെ ഞങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്നു. ആ രക്ഷയുടെ സദ്ഫലങ്ങൾ ജീവിതത്തിൽ നേടുവാൻ ദൈവമേ, ഈ വചന ശുശ്രൂഷയിലൂടെ, ഈ ധ്യാനത്തിലൂടെ ഞങ്ങൾക്ക് വരം തരണമേ.
പാപികളുടെ സങ്കേതമായ പരിശുദ്ധ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.